എല്ലാം തുടങ്ങിയത് 2015-ലെ ആ വേനൽക്കാലത്താണ്. ഒരു മെലിഞ്ഞ ബെൽജിയൻ പയ്യൻ മാഞ്ചസ്റ്ററിൽ കാലുകുത്തുന്നു. 55 മില്യൺ യൂറോയാണ് സിറ്റി അന്നത്തെ അവരുടെ റെക്കോർഡ് ബ്രേക്കിംഗ് ട്രാൻസ്ഫറിന് ചെലവഴിച്ചത്. ചിലർക്കത് ചൂതാട്ടമായി തോന്നി. മറ്റു ചിലർ ഇതൊരു റിസ്കി എക്സ്പെരിമെന്റ് ആയിപ്പോയെന്ന് നെറ്റിച്ചുളിച്ചു. അധികമാരും പറഞ്ഞു കേൾക്കാത്ത ആ പേരിനെ കുറിച്ച് മറിച്ചെന്ത് പറയാനാണ്? പക്ഷെ പിന്നെ കണ്ടത് വെറുമൊരു കരിയർ മാത്രമല്ലായിരുന്നു, അതൊരു മാസ്റ്റർ പീസായിരുന്നു. വെണ്ടക്കക്ഷരങ്ങളിലെ ഹെഡ്ലൈനുകളിലൂടെയല്ലായിരുന്നു, പകരം സമയരഥങ്ങളെ മുറിച്ചു കടക്കുന്ന മനോഹരമായ പാസുകളുടെ വശ്യതയിൽ അയാൾ കവിത എഴുതി. അസിസ്റ്റുകളുടെ രാജകുമാരനായി അയാൾ ഇംഗ്ലണ്ടിനെ തീപിടിപ്പിച്ചു. ഒരു പതിറ്റാണ്ടു കാലം കെവിൻ ഡി ബ്രൂയിൻ ഫുട്ബോൾ കളിക്കുകയല്ലായിരുന്നു, അതിനെ റീഡിഫൈൻ ചെയ്യുകയായിരുന്നു. ഡെബ്യൂട്ട് സീസണിൽ തന്നെ അക്കാര്യം ഉറപ്പായിരുന്നു, ഇത് വെറുമൊരു മിഡ്ഫീൽഡർ അല്ല എന്ന്. അയാൾക്ക് അപാരമായ വിഷൻ ഉണ്ടായിരുന്നു. ചെക്ക് വെക്കുന്നവരുടെ ലോകത്ത് അയാൾ ചെസ് മാസ്റ്ററായി. ഒരു പാസ് കൊണ്ട് അയാൾ ഡിഫൻസിനെ ഗില്ലറ്റിനേക്കാൾ മൂർച്ചയിൽ അരിഞ്ഞു വീഴ്ത്തി. ഒരൊറ്റ നോട്ടത്തിൽ ആരും കാണാത്ത കാൽപന്ത് കളത്തിലെ രഹസ്യറകളിൽ അയാളുടെ കണ്ണുകൾ നൃത്തം വെച്ചു. He was not flashy, not loud. അയാൾക്കതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അയാളുടെ സംസാരം അയാളുടെ കാലുകളായിരുന്നു. സീസൺ അവസാനത്തോടെ സിറ്റിയുടെ ന്യൂക്ലിയസായി ഡിബ്രൂയിൻ മാറുന്നുണ്ട്. പെപ്പിന് കീഴിൽ താരത്തിന്റെ ടാലന്റും കോച്ചിന്റെ ടാക്ടിക്സും ചേർന്നപ്പോൾ ക്യാൻവാസും ചായവും ചേർന്ന പോലെ മനോഹരമായ ചിത്രങ്ങൾ രചിക്കപ്പെട്ടു. ആരും കാണാത്ത ഫുട്ബോളിന്റെ ചില നിഗൂഢതകൾ പെപ്പും ഡിബ്രൂയിനും ചേർന്ന് ലോകത്തിന് പരിചയപ്പെടുത്തി. അയാൾ മധ്യനിരയിൽ നിന്ന് കളിയുടെ ചരട് വലിച്ചു. നാല് പ്രീമിയർ ലീഗ് ടൈറ്റിലുകൾ, രണ്ട് എഫ്എ കപ്പ്, അഞ്ച് ഇഎഫ്എൽ ട്രോഫികൾ, പിന്നെ ചാമ്പ്യൻസ് ലീഗും സൂപ്പർ കോപ്പയും ക്ലബ്ബ് വേൾഡ് കപ്പും പിന്നെ മൂന്ന് കമ്മ്യൂണിറ്റി ഷീൽഡും അയാളുടെ പക്കലുണ്ടായിരുന്നു. അതെ, ഇംഗ്ലണ്ടിൽ കളിക്കുന്ന ഏതൊരു പ്രൊഫഷണൽ താരത്തിൻ്റെയും സ്വപ്ന നേട്ടങ്ങളാണ് ഇയാൾ വെറും അക്കങ്ങൾ മാത്രമാക്കി മാറ്റിയത്. ഈ ഓരോ വിജയങ്ങളിലും അയാളുടെ കാൽപാദങ്ങൾ മുദ്ര പതിപ്പിച്ചതാണ്. 2018-ലെ പ്രശസ്തമായ സിറ്റിയുടെ സെഞ്ചുറിയൻ ക്യാമ്പയിനിലേക്ക് നോക്കിയാൽ അയാൾ ആരായിരുന്നു എന്ന് ബോധ്യപ്പെടും. 16 അസിസ്റ്റും 100-ഓളം ചാൻസ് ക്രിയേഷനുമായി അയാൾ അക്ഷരാർത്ഥത്തിൽ ഭരിക്കുകയായിരുന്നു. ലോകം മുഴുവനും കോവിഡ് മഹാമാരിയിൽ വിറങ്ങലിച്ചു നിൽക്കുമ്പോഴും 2019-20 സീസണിൽ സാക്ഷാൽ തിയറി ഹെൻറിയുടെ റെക്കോർഡ് ഭേദിച്ച് 20 അസിസ്റ്റ് നൽകുന്ന ഡിബ്രൂയിനെ സിറ്റിക്കെന്നും ഒരു അഭിമാനമാണ്. അതേസമയം 13 ഗോളുകളും പേരിലാക്കി പ്രീമിയർ ലീഗ് കണ്ട ഏറ്റവും മികച്ച പ്ലേമേക്കർമാരിൽ ഒരാളെന്ന പദവിയിലേക്ക് അയാളെ പലരും പരാമർശിക്കുന്നുണ്ട്. 100-ഓളം അസിസ്റ്റുകൾ ലീഗിൽ നേടിയതോടെ അതേറ്റവും വേഗത്തിൽ സ്വന്തമാക്കുന്ന താരമെന്ന നേട്ടവും അയാൾ കാണും.
നിങ്ങൾ എന്ത് പറയുന്നു എന്നെനിക്കറിയണ്ട. ഗിഗ്സിനും ഫാബ്രിഗസിനും റൂണിക്കും ഒപ്പമാണ് അയാൾ എനിക്ക്. ഡിബ്രൂയിന് നൽകിയ ഒട്ടനവധി നിമിഷങ്ങളുണ്ട് സിറ്റി ഫാൻസിന്. അഗ്യൂറോയിലേക്കുള്ള ആ ഇഞ്ച് പെർഫെക്റ്റ് പാസ്, സിറ്റിക്കെതിരെയുള്ള ഇടിവെട്ട് ഷോട്ട്, ആഴ്സണലിനെതിരെ നിർണായകമായ ടൈറ്റിൽ ഡിസൈഡറിലെ ക്ലച്ച് അസിസ്റ്റ്, വേദന സഹിച്ചു നേടിയ 23-ലെ ചാമ്പ്യൻസ് ലീഗ്, ഒന്നുമൊന്നും മറക്കാൻ ആവില്ലല്ലോ. സിറ്റിക്ക് ഒരു ഹീറോയെ വേണ്ടപ്പോഴെല്ലാം അയാൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അയാൾക്ക് അങ്ങനെ കളിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. For the team, for the badge and for the game. ഒരു പതിറ്റാണ്ട് വിട പറഞ്ഞിരിക്കുന്നു. ഇന്ന് അയാൾ തന്നെ തന്നെ താനാക്കിയ എത്തിഹാദിലെ പുൽമൈതാനങ്ങളോട് വിട പറയാൻ ഒരുങ്ങുകയാണ്. കാലമേറെ ചെല്ലുമ്പോൾ മൊബൈൽ സ്ക്രീനിൽ കണ്ട ആ കളിക്കാരനെ ചൂണ്ടി അവർ കൊച്ചുമക്കൾക്ക് പറഞ്ഞു കൊടുക്കും, ഇങ്ങനെയാണ് നിങ്ങൾ ഫുട്ബോൾ കളിക്കേണ്ടതെന്ന്. അയാളുടെ പാസുകളിൽ കോരിത്തരിച്ച എത്തിഹാദിന്ന് മൗനത്തിലാണ്. ഒരാത്മാവ് മെല്ലെ അകലുന്ന പോലെയാണ് സിറ്റിക്ക് ഈ വിട പറച്ചിൽ. സംശയത്തോടെ ആളുകൾ നോക്കിക്കണ്ട ആ പയ്യൻ കടുപ്പമേറിയ പ്രീമിയർ ലീഗിലെ one of the greatest player ആവുന്നത് സിറ്റിയുടെ കുപ്പായത്തിൽ ആയത് നിയോഗമായിരിക്കും. എല്ലാ അസിസ്റ്റുകൾക്കും നമ്പറുകൾക്കുമപ്പുറം തനതായ ശൈലി ബാക്കി വെച്ച് അയാൾ മാഞ്ചസ്റ്റർ വിടുകയാണ്. ഒന്നുമല്ലായിരുന്ന ക്ലബ്ബ് ഇന്ന് എണ്ണം പറഞ്ഞ ഒന്നായി തീർന്നെങ്കിൽ അതിൽ കെവിൻ ഡി ബ്രൂയിൻ നിങ്ങൾക്കുള്ള പങ്ക് ചെറുതല്ല. പ്രിയപ്പെട്ട കെവിൻ, എവിടെ ആയിരുന്നാൽ പോലും നന്നായി കളിക്കണം. നിങ്ങളിൽ ഇപ്പോഴും ഞങ്ങൾ സിറ്റിയുടെ നീലച്ചായം കാണുന്നുണ്ട്. അതവിടെ തന്നെ ഇരിക്കട്ടെ. എത്തിഹാദിൻ്റെ ഓരോ ആരവങ്ങളും കാലിൽ നിന്ന് അകലാതിരിക്കട്ടെ. എത്തിഹാദിൻ്റെ ഓരോ ആരവങ്ങളും കാതിൽ നിന്ന് അകലാതിരിക്കട്ടെ. സമയത്തെയും കാലത്തെയും തന്നെ രണ്ടായി പിളർത്തുന്ന നിങ്ങളുടെ പാസുകൾ ഞങ്ങളിപ്പോഴും ഓർക്കുന്നുണ്ട്. അത് മാത്രം ഞങ്ങൾക്ക് മതി. നന്ദി കെവിൻ. നൽകിയ പാസുകൾക്കും നേടിയ ഗോളുകൾക്കും ട്രോഫികൾക്കും അതിനുമപ്പുറം ഈ നീലക്കുപ്പായത്തിൽ കളത്തിലെ കവിതയായതിനും. Once a citizen, always will be.